Guys, അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. സ്വിഗ്ഗി ജോലി ചെയ്തിരുന്ന സമയത്ത് എൻ്റെ അനുഭവങ്ങളും എൻ്റെ പ്രശ്നങ്ങളുമൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തായിരുന്നു. അപ്പം ആ വീഡിയോ അത്യാവശ്യം നല്ലതുപോലെ ആളുകൾ കാണുകയും നല്ലൊരു സപ്പോർട്ട് ആ വീഡിയോയ്ക്ക് എനിക്ക് ലഭിക്കുകയും ചെയ്തു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഇതുപോലെ ഞാനിപ്പം ദുബായിലാണുള്ളത്. അപ്പം ദുബായിൽ ആർക്കെങ്കിലും പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞു. ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞത് ഞാൻ വന്ന ട്രാവൽ ഏജൻസി വഴി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗൾഫിലോട്ട്, ദുബായിലൊക്കെ ഒരുപാട് വേക്കൻസികളുണ്ട്, അങ്ങനെ ദുബായിലേക്ക് ആർക്കെങ്കിലും പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് ആ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ വന്ന കമൻസുകളൊന്ന് നോക്കാം. ആദ്യം തന്നെ സനു മുത്ത്, എനിക്ക് സ്വിഗ്ഗിയിൽ ഓടിയത് കൊണ്ട് എൻ്റെ കാല് എന്നേക്കുമായി എനിക്ക് നഷ്ടമായി. അതുകൊണ്ട് എൻ്റെ എല്ലാ ജീവിതങ്ങളും സ്വപ്നങ്ങളും എല്ലാം വഴിമുട്ടി ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ട്. ഇതാണ് സ്വിഗ്ഗിയിൽ ജോലി ചെയ്തതിൽ എനിക്ക് കിട്ടിയ സമ്പാദ്യം എന്നാണ് ആദ്യത്തെ ഒരു കമൻറ്റ് വന്നത്. പിന്നീട് ഏജൻസി ഡീറ്റെയിൽസ്, ബ്രോ പറഞ്ഞ ഏജൻസി നമ്പർ താ, ഞാൻ ബി ടെക് മെക്കാനിക്കൽ കഴിഞ്ഞു ഇവിടെ എത്താതെ നിൽക്കുകയാണ്, ഗൾഫിൽ ഏജൻസി അവരുടെ കോണ്ടാക്റ്റ് പറയൂ ബ്രോ, ഗൾഫിൽ എന്തെങ്കിലും വർക്ക് സെറ്റാക്കി തരുമോ, ഏജൻസിയുടെ നമ്പറുണ്ടോ ബ്രോ, ഗൾഫിൽ എവിടെയാണ്, എനിക്ക് ജോലി വേണം, ഏജൻസി നമ്പർ തരാമോ, ഹെൽപ്പ് ചെയ്യാമോ, അങ്ങനെ ഒരുപാട് കമൻസ് വീഡിയോയിലും ചെയ്തായിരുന്നു. പിന്നെ എൻ്റെ നമ്പർ ആ വീഡിയോയിൽ ഞാൻ കൊടുത്തായിരുന്നു. എൻ്റെ ഫേസ്ബുക്കിലും എൻ്റെ വാട്സാപ്പിലൊക്കെ ഒരുപാട് ആളുകൾ എന്നെ മെസ്സേജ് ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് പേര് പറഞ്ഞു, ബ്രോ ഇതിനെപ്പറ്റിയും കൂടെ ഒരു വീഡിയോ ഒന്ന് ചെയ്യാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, ഈ ട്രാവൽ ഏജൻസിയുമായിട്ടോ ഞാനുമായിട്ടോ ഒരു ബന്ധവും ഇല്ല എന്നുള്ള കാര്യം. കാരണം ഞാൻ ഗൾഫിൽ വന്നത് കുണ്ടറ സൂര്യ എന്നൊരു ട്രാവൽ ഏജൻസി വഴിയാണ് ഞാനിപ്പം ഇവിടെ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ഫെബ്രുവരി പത്താം തീയതി എറണാകുളത്ത് ആലുവ ദേശത്ത് വെച്ച ഇൻ്റർവ്യൂവിലാണ് ഞാൻ പങ്കെടുത്തത്. അതിനുശേഷം മെയ് മാർച്ച് രണ്ടാം തീയതി ഞാൻ ദുബായിൽ എത്തുകയും ചെയ്തു. ഞാൻ ദുബായിൽ ഇംദാദ് എന്ന് പറയുന്നൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. താമസിക്കുന്നത് ജബിലാലിയിലും പിന്നെ പാം ജുമേറയിലാണ്. മെയിൻ്റനൻസ് കമ്പനിയാണ്, ഇവിടെയാണ് ജോലി ചെയ്യുന്നത്. അപ്പം കുണ്ടറ റൂഹിന്ന് അല്ല കുണ്ടറ സൂര്യയിൽ നിന്നും എന്നോട് പറഞ്ഞ അതേ സാലറി, അവർ പറഞ്ഞ അതേ എല്ലാ ഫെസിലിറ്റീസും കിട്ടുന്നുണ്ട്. അപ്പം എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം, നിങ്ങളുടെ ഞാൻ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനും ഈ ട്രാവൽ ഏജൻസിയുമായിട്ട് ഒരു ബന്ധവുമില്ല. നിങ്ങൾ പോകുന്നവരോ അല്ലെങ്കിൽ അവരുമായിട്ട് കോണ്ടാക്ട് ആവുന്നവരോ ഞാനുമായിട്ടൊരു ബന്ധവുമില്ല. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിങ്ങളെ സഹായിക്കാം, അല്ലെങ്കിൽ ഞാൻ വന്ന രീതിയിൽ എന്ന് പറഞ്ഞതപ്പോഴത്തേക്ക് ആ വീഡിയോയുടെ അടിയിൽ ഇത്രയും കമൻസും കാര്യങ്ങളും വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അങ്ങനെ വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ എന്നാൽ അവർക്കും കൂടി ഒരു ഉപകാരമാകട്ടെ എന്ന് കരുതി മാത്രമാണ് ഞാനിത് നമ്പർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുണ്ടറ സൂര്യയുടെ നമ്പർ ഞാനിതിൽ കൊടുത്തിരിക്കാം. കഴിഞ്ഞ ഒരുപാട് ഇൻ്റർവ്യൂസ് അവിടെ നടന്നായിരുന്നു. ഒരുപാട് റിക്രൂട്ട്മെൻറ്റ് ഏജൻസികൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതിൽ അതുപോലെ നല്ല റൂഹി റിക്രൂട്ട്മെൻറ്റ് എറണാകുളം, അതൊക്കെ നല്ല ട്രാവൽ ഏജൻസികളാണ്. ഞാനും പോയിട്ടുണ്ട് അവിടെ വഴി. അപ്പോൾ എന്തായാലും സ്വിഗ്ഗിയും സൊമാറ്റോയൊക്കെ ഓടുന്ന എൻ്റെ സുഹൃത്തുക്കളും സഹോദരങ്ങളും ഒക്കെ ഇനിയും നിങ്ങളുടെ ജീവിതം ഇതിൻ്റെ ഒന്നും പുറകെ കിടന്ന് കളയാതെ വേറെ എന്തെങ്കിലും ജോലിക്ക് പോവുകയോ അല്ലെങ്കിൽ ഇതുപോലുള്ള ട്രാവൽ ഏജൻസിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ പോകാൻ നോക്കുക. പിന്നെ നിങ്ങൾ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് നഷ്ടമുണ്ടാവുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ പുറകിൽ എന്ത് സംഭവിച്ചാലും അല്ലെങ്കിൽ ഇതിൽ എന്ത് വന്നാലും എനിക്ക് ഒരു ഉത്തരവാദിത്വമില്ല. എൻ്റെ വീഡിയോയുടെ അടിയിൽ ഒരുപാട് സുഹൃത്തുക്കൾ കമൻറ്റുകൾ ചെയ്തിരുന്നു, ഇതുപോലെ ആ ട്രാവൽ ഏജൻസിയെ പറ്റി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അവരുടെ കഴിഞ്ഞുപോയ ഇൻ്റർവ്യൂസിൻ്റെതും അവരുടെ റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയുടെ നമ്പറും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ തന്നെ കൊടുത്തിരിക്കാം. അപ്പം നിങ്ങൾക്ക് അതിൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്റ്റായിട്ട് നല്ല എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റികൾ കിട്ടുമ്പോൾ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോവുക. നാട്ടിലുള്ള എല്ലാവരും ഇതുപോലെ ഇനിയും ഈ വേഷമൊക്കെ ഇട്ട് കിടന്ന് ജോലി ചെയ്ത് അടിമകളായിട്ട് ജീവിക്കാതെ നമ്മൾ നമ്മുടേതായ അവസരങ്ങൾ തേടി പോവുക. കാരണം നാല് വർഷം കൊണ്ട് എനിക്കുണ്ടായ എൻ്റെ എൻ്റെ അനുഭവമാണ് ഞാൻ ആ വീഡിയോയിലൂടെ പറഞ്ഞത്. കാരണം എൻ്റെ വണ്ടി പോയി, എൻ്റെ നാല് വർഷം പോയി, എനിക്ക് സമ്പാദ്യമായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, എല്ലാം നഷ്ടപ്പെട്ടത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമാകുന്ന വീഡിയോസ് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പം നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടാണ് എൻ്റെയും വിജയം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പ്രത്യേകിച്ച് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, കുണ്ട്ര സൂര്യ ഏജൻസിയും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇത് നിങ്ങളെല്ലാവർക്കും ഒരു ഉപകാരമാകുന്നെങ്കിൽ ആകട്ടെ എന്ന് കരുതി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Thank you for your watching.